Hi hello, welcome back to our channel. അപ്പോൾ ഇന്നൊരു സൺഡേ മോർണിംഗ് ആയിരുന്നു കേട്ടോ. രാവിലെ തന്നെ മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മക്കളെയൊക്കെ രാവിലെ തന്നെ മദ്രസയിലോട്ടൊക്കെ പറഞ്ഞയച്ചിട്ട് പിന്നെ ഞാൻ കിച്ചണിലോട്ട് കയറിയിട്ടുള്ളൂ കേട്ടോ. മദ്രസ പിന്നെ സ്കൂളില്ലാത്തതുകൊണ്ട് തന്നെ പത്ത് മണി വരെ ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു, ഇന്നലെ ഞാൻ ഇഡലിക്കൊക്കെ മാവൊക്കെ ശരിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തട്ടിൽ ഞാൻ ഓയിൽ ഒഴിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഡലി പെട്ടെന്ന് തന്നെ വിട്ടിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ രാത്രി കിടക്കുമ്പോൾ തന്നെ കിച്ചണൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് ഇടും. എന്നാലേ എനിക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോൾ കിച്ചണിലോട്ട് വരുമ്പോൾ ഒരു പോസിറ്റീവ് വൈബ് ഉണ്ടാവുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കര മടുപ്പായിരിക്കുള്ളൂ. കിച്ചണിലോട്ട് നോക്കുമ്പോൾ തന്നെ കുറേ പാത്രങ്ങളൊക്കെ ഇങ്ങനെ കിടക്കുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നാറുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ ചെയ്ത് പിന്നെ ഞാൻ ഓയിലൊക്കെ തടവി കൊടുക്കുകയാണ് തട്ടിൽ. പിന്നെ ഉപ്പിട്ട് മാവിൽ ഉപ്പ് ഉപ്പ് ഞാൻ തലേ ദിവസം ഇട്ട് വയ്ക്കാറില്ല കേട്ടോ. ഞാൻ ഉണ്ടാക്കുന്ന സമയത്ത് ഉപ്പിട്ടിട്ട് അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പം അങ്ങനെ ഇഡലിയൊക്കെ ഉണ്ടാക്കി. പിന്നെ മക്കളിന്ന് വരുമ്പോഴത്തേനും പത്ത് മണിയൊക്കെ കഴിയും എന്തായാലും. അപ്പം ഞാൻ വിചാരിച്ചു രാവിലെ എന്തായാലും പിന്നെ ചായ കുടിക്കുമ്പോൾ എന്തായാലും ഇഡലി ഉണ്ടാക്കിയിട്ട് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചു. അല്ലാന്നുണ്ടെങ്കിൽ പത്ത് മണി വരെ ഇരിക്കുമ്പോഴത്തേനും എനിക്ക് വിശക്കുമല്ലോ. അത്രയും നേരം അവർ വെയിറ്റ് ചെയ്തിരിക്കണ്ടല്ലോ. അല്ലെങ്കിൽ പിന്നെ സ്കൂളുള്ള ദിവസമൊക്കെ ആണെങ്കിൽ ഞങ്ങൾ ഒരുമിച്ചാണ് കേട്ടോ. അവർ എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേനും മദ്രസയൊക്കെ കഴിഞ്ഞ് വരും. അപ്പോൾ പിന്നെ ഒരുമിച്ച് കഴിക്കുള്ളൂ. ഇന്നിപ്പോൾ എന്തായാലും ലേറ്റ് ആകുമല്ലോ അവർ വരുമ്പോൾ. പിന്നെ അത്രയും നേരം വിശന്നിരിക്കാൻ വിശന്നിരുന്ന് കഴിഞ്ഞാൽ തന്നെ പിന്നെ വഴക്കും പറയും, കഴിക്കായിരുന്നില്ലേ എന്ന് ചോദിക്കും. പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ ഇഡലിയൊക്കെ ഉണ്ടാക്കി വെക്കാം, അത് കഴിഞ്ഞിട്ട് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഇഡലിയൊക്കെ ഉണ്ടാക്കി. ഇഡലിക്ക് ചമ്മന്തിയാണ് ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ മോനാണെങ്കിൽ ചമ്മന്തി വേണം എന്തായാലും. സാമ്പാറുണ്ട് എങ്കിലും അവന് ചമ്മന്തിയും കൂടെ വേണം. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ചമ്മന്തി ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചു. ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരുന്ന് ജോലി ചെയ്യുമ്പോൾ ഭയങ്കര ബോറടിയാണ് കേട്ടോ. പിന്നെ എന്നാലും ചെയ്തല്ലേ പറ്റൂ എന്നുള്ളതിൽ പിന്നെ മടിയൊന്നും കാണിക്കില്ല. പിന്നെ അങ്ങനെ അങ്ങ് ചെയ്യും. പിന്നെ അങ്ങനെ ചമ്മന്തിയൊക്കെ റെഡിയാക്കി കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു, ഞാൻ എനിക്ക് കഴിക്കാൻ വിശക്കണുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു കഴിച്ചിട്ട് ഇനി ബാക്കി എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചു. മക്കൾക്ക് എട്ട് മണിയാകുമ്പോൾ ഒരു ഇൻ്റർവെൽ ഉണ്ട്. അപ്പോൾ അതിന് സ്നാക്സ് എന്തെങ്കിലുമൊക്കെ അവർ കൊണ്ടുപോകും കേട്ടോ. അങ്ങനെ ഇഡലിയും സാമ്പാറും ചട്നിയൊക്കെ ഞാൻ കഴിച്ചു കേട്ടോ. ഏഴര ഒക്കെ ആവണുണ്ടായിരുന്നുള്ളൂ കേട്ടോ രാവിലെ. ഞാൻ എന്ത് ചെയ്തു, മക്കൾ കിടന്ന ബെഡ്ഷീറ്റൊക്കെ ഒന്ന് ഒന്ന് സെറ്റാക്കി ഇടാമല്ലോ എന്ന് വിചാരിച്ചു. അവർ കിടന്ന് പോയതാണല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ബനിയനും അവരുടെ ഡ്രസ്സൊക്കെ അവർ ബെഡ്മേലാണ് ഊരിയിടുക. അത് കഴിഞ്ഞ് കുളിക്കാൻ നേരത്തെ അവിടെ ഊരിയിട്ടിട്ടൊക്കെ പോവുക. അപ്പോൾ ആ സമയത്ത് അതൊന്നും എടുത്ത് വയ്ക്കാനുള്ള സമയമൊന്നും ഉണ്ടാവില്ല. പിന്നെ ആറേ മുക്കാലാകുമ്പോഴത്തേനും റെഡിയാക്കി വിടണമല്ലോ. അപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്യും, അവർ പോയി കഴിഞ്ഞിട്ടാണ് ബെഡും അവർ മാറിയിട്ട ഡ്രസ്സൊക്കെ എടുക്കുക കേട്ടോ. അങ്ങനെ ബെഡൊക്കെ അങ്ങനെ ഭയങ്കരമായിട്ട് കൊട്ടി ഇതാക്കാനുള്ള അഴുക്കൊന്നുമില്ല, അങ്ങനെ പൊടികളൊന്നുമില്ല ഇപ്പോൾ. അപ്പം അതൊക്കെ ചുളിവൊക്കെ ഒന്ന് നിർത്തി പിന്നെ അവർ മാറിയിട്ട ഡ്രസ്സൊക്കെ ഒന്ന് അവിടെ നിന്നൊക്കെ എടുത്ത് പിന്നെ അവർ തലയണയും ഷീറ്റൊക്കെ ഒന്ന് ഒന്ന് സെറ്റാക്കി എടുക്കുകയുള്ളൂ. പിന്നെ രാത്രി അവർ കുടിക്കാനായിട്ട് ജഗ്ഗിൽ വെള്ളം എടുത്തിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് കൊണ്ടുപോയി അവിടെയൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് വയ്ക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അപ്പോൾ അങ്ങനെയൊക്കെയാണ് ചെയ്യാറ് കേട്ടോ. ഇത് ഇപ്പോൾ എല്ലാ ദിവസത്തെ റൊട്ടീനും ഇങ്ങനെ തന്നെയാണ്, ഇങ്ങനെ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ അവർ തന്നെ അവരുടെ ബെഡ്ഷീറ്റൊക്കെ സെറ്റാക്കിയിടും, പുതപ്പുകളൊക്കെ അങ്ങനെ മടക്കിയൊക്കെ വെക്കാറുണ്ട് കേട്ടോ. ചില ദിവസങ്ങളിൽ അവർക്ക് തന്നെ തോന്നണ ദിവസങ്ങളിൽ അവരങ്ങനെ ചെയ്യും. എനിക്ക് വയ്യാത്തല്ലേ എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്യുന്ന കാണാറുണ്ട്. അപ്പോൾ എനിക്കും ഒരു സന്തോഷമുണ്ട്. അവർ തന്നെ തന്നെ നമ്മൾ പറയാതെ തന്നെ അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യണ കാണുമ്പോൾ, നമ്മളെ മക്കൾ നമ്മൾ പറയാതെ തന്നെ ചെയ്യണ കാണുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ട്. അപ്പോൾ എനിക്കും ഒരു സന്തോഷമൊക്കെ തോന്നാറുണ്ട് കേട്ടോ. ഇന്നലെ ഇക്കാക്ക വന്നപ്പോൾ ചിക്കൻ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ ഫ്രിഡ്ജിൽ വെച്ചേക്കായിരുന്നു. അപ്പോൾ അത് എടുത്തിട്ട് ഞാനൊരു പാത്രത്തിലോട്ടിട്ട് വെള്ളമൊഴിച്ചൊക്കെ വെച്ചു. അതൊന്നും ഐസ് വിട്ടിട്ടാൻ വേണ്ടിയിട്ട് പാത്രത്തിലേക്കിട്ട് വെള്ളമൊഴിച്ച് മാറ്റി വെച്ചു. അപ്പോൾ ചിക്കൻ ഇപ്പോൾ ഇക്കാക്ക വാങ്ങിക്കും, ഫുൾ ചിക്കനേ വാങ്ങിക്കുള്ളൂ. കട്ട് ചെയ്യാൻ വാങ്ങി കട്ട് ചെയ്യാറില്ല, കട്ട് ഇക്കാക്കയാണ് ചെയ്യാറ്. ഇക്കാക്ക നന്നായിട്ട് ചിക്കനൊക്കെ കട്ട് ചെയ്യും. അപ്പോൾ അതിൻ്റെ പേരിൽ കട്ട് അവർ ഒക്കെ വാങ്ങിക്കുമ്പോൾ അങ്ങനെ അവരുടെ ഇഷ്ടത്തിനല്ലേ കട്ട് ചെയ്യുക, ഇതാകുമ്പോൾ നമ്മളെ ഇഷ്ടത്തിന് കട്ട് ചെയ്യാമല്ലോ. അപ്പോൾ ജോലികളൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഒന്ന് കുറച്ച് നേരം ഒന്ന് കിടന്നു കേട്ടോ. പത്ത് മണിയാവുമല്ലോ അവർ വരുമ്പോൾ. അപ്പോഴത്തേനും മക്കളൊക്കെ വന്നു. അതിന് ശേഷം അവർക്ക് ഭക്ഷണമൊക്കെ കൊടുത്തു കേട്ടോ. ഭക്ഷണമൊക്കെ കൊടുത്ത് അത് പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഭക്ഷണമൊക്കെ കൊടുത്തു, പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. ഞാൻ അപ്പം തന്നെ കഴുകി വെക്കും. കുറേ പാത്രങ്ങളായ ഭയങ്കര മടിയായിരിക്കുള്ളൂ കഴുകാനായിട്ട്. അപ്പോൾ അതൊക്കെ വേഗം തന്നെ കഴുകിയിട്ട് പിന്നെ ഈ ഉച്ചക്കലത്തേക്കുള്ള കാര്യങ്ങളൊക്കെ നോക്കാമല്ലോ. എനിക്കാകെ എനിക്ക് ചിക്കനൊക്കെ കട്ട് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ആൾ പോയി, ജോലിക്ക് പോയിട്ടോ ആൾ. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ സവാളയും അതിലേക്കുള്ള ഇൻഗ്രീഡിയൻസൊക്കെ കട്ട് ചെയ്യണം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഫ്രിഡ്ജ് തുറന്നപ്പോൾ ഈന്തപ്പഴം കണ്ടു. പിന്നെ മൂന്നെണ്ണം ഉണ്ടായിരുന്നുള്ളൂ ബാലൻസായിട്ട്. അപ്പോൾ അതൊക്കെ കഴിച്ചു. അങ്ങനെ സമയത്താണെങ്കിൽ നല്ലോണം വെള്ളവും കുടിക്കണമല്ലോ. എന്തെങ്കിലും കഴിച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ വെള്ളം കുടിക്കണത് നല്ലതാണല്ലോ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു അതവിടെ വെച്ചിട്ട് പിന്നെ ഞാൻ ഗ്ലാസ് എടുത്തിട്ട് വെള്ളം കുടിക്കണം. പക്ഷേ അങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ വെള്ളം കുടിക്കും കേട്ടോ. ചില സമയത്ത് ഞാൻ മറന്നു പോകും വെള്ളം കുടിക്കാനായിട്ട്. അത് കഴിഞ്ഞ് പിന്നെ വീണ്ടും ഞാൻ സവാളയൊക്കെ അരിയാൻ വേണ്ടിയിട്ട് നിന്നു. അപ്പം അതിൻ്റെ ഇടയ്ക്ക് മോളും മോനൊക്കെ വന്നിട്ടുണ്ട്. അവർ അവർ അവിടെ നിന്നിട്ട് സംസാരിക്കുകയാണ് കേട്ടോ. അവർ അവരുടെ മദ്രസയിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറയണം. അപ്പോൾ അവരുള്ളപ്പോൾ എനിക്കാണെങ്കിൽ അവർ കിച്ചണിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ബോറടിക്കൂല. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഭയങ്കര ബോറടിയായിരുന്നു. രാവിലെ ഒക്കെ ആണെങ്കിൽ അവർ പോയി കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ബോറടിയാണ് കേട്ടോ. ഇവരുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഇവരെ ഇവർ കിച്ചണിൽ വന്നിട്ട് എൻ്റെ അടുത്ത് ഓരോരോ കഥകളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഞാനതിങ്ങനെ കേട്ടുകൊണ്ടിരിക്കും. അപ്പം നമ്മളെ പണി തീരുന്നത് നമ്മളറിയുമില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ കിച്ചണിലെ കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ തന്നെ മോള് വന്നു. മോളെന്തൊക്കെയോ പറയാൻ വേണ്ടിയിട്ട് വരും, അഞ്ച് മിനിറ്റ് വരും, അത് കഴിഞ്ഞ് പോകും, പിന്നെ വരും, അങ്ങനെയാണ്. അങ്ങനെ അടുക്കളയിൽ നിൽക്കുമ്പോൾ അവർക്ക് അരിയാൻ വേണം, കൊടുക്കണം കയ്യിൽ. പിന്നെ ഇപ്പം എന്തെങ്കിലും ചട്ടിയിലിട്ടിട്ടുണ്ടെങ്കിൽ അത് ഇളക്കാൻ കൊടുക്കണം. അങ്ങനെ അപ്പോൾ ചിക്കനൊന്ന് വറക്കണ്ടെന്നാണ് വിചാരിച്ചത്. അപ്പോൾ മോന് മോൻ പറഞ്ഞു എനിക്ക് ലെഗ് പീസ് വറുത്തരണം ഉമ്മീന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ലെഗ് പീസും കുറച്ചും എടുത്ത് വറക്കാമല്ലോയെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ മാവൊക്കെ അതിൻ്റെ ഇതൊക്കെ സെറ്റാക്കിയിട്ട് ഞാൻ പിന്നെ വറക്കാൻ വെച്ചേക്കാണ്. അപ്പോൾ എനിക്കൊരു ഹെൽപ്പായിട്ട് അവൻ വന്നിട്ട് എനിക്ക് വിനാഗിരിയൊക്കെ ഒഴിച്ച് തരുന്നുണ്ട് കേട്ടോ. ഞാൻ വേണ്ടാന്നും പറഞ്ഞില്ല, അവരിഷ്ടമല്ലേ, അവരെന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ എന്ന് ഞാനും വിചാരിച്ചു കേട്ടോ. അതിനുശേഷം അപ്പുറത്ത് ചോറൊക്കെ വെക്കാനുള്ള തയ്യാറെടുപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനിന്ന് ഗീ ഇന്ന് ഗീ റൈസാണ് അവർക്ക് ഉണ്ടാക്കി കൊടുത്തത്. അപ്പോൾ അവർ കുറച്ച് ദിവസമായി ഗീ റൈസൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഇന്ന് ഗീ റൈസ് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഗീ റൈസാണ് ഉണ്ടാക്കിയത്. അങ്ങനെ സവാളയൊക്കെ ചട്ടിയിലോട്ടാക്കിയിട്ട് ഞാൻ വഴറ്റാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്, ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇത് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ സവാളയൊക്കെ ഇട്ട് വഴറ്റണ കണ്ടപ്പോൾ എൻ്റെ മോൻ പറഞ്ഞു, ഉമ്മച്ചി ഞാൻ ചെയ്യാം ഞാൻ ചെയ്യാം. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു അവൻ്റെ ഇഷ്ടമല്ലേ. അപ്പോൾ ഇവരിങ്ങനെ വന്നിട്ട് എനിക്ക് ഇങ്ങനെ മുളക് പൊടി അങ്ങനെ പൊടികളൊക്കെ ഇടുമല്ലോ, അപ്പോൾ അതവർക്ക് ഇടണം. അങ്ങനെ എപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. അവരുള്ളപ്പോൾ എൻ്റെ അടുത്തോട്ട് വന്നൊരു കുഞ്ഞു കസേര ഇട്ടിട്ട് അവിടെ കിച്ചണിൽ വന്ന് നിൽക്കും. എന്നിട്ട് ഞാൻ ചെയ്യണ പോലെയൊക്കെ എങ്ങനെ എങ്ങനെയാണ് ഞങ്ങൾ ചെയ്തു തരാം, ഇത് ഇളക്കണ എങ്ങനെയാണ്, അത് ഇളക്കണ എങ്ങനെയാണ്, അതൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. അത് ഒരാൾ ചെയ്യണ കാണുമ്പോൾ പിന്നെ എന്തായാലും അടുത്ത ആളും വരുമല്ലോ. ഞാൻ അവരോട് സംസാരിച്ചിട്ട് അവരെന്നോട് എന്തൊക്കെയോ പറയുന്നുണ്ട്. അങ്ങനെ ഓരോന്നൊക്കെ ചെയ്തൊക്കെ തരാണ്. രണ്ടാളും മാറി മാറി ഇളക്കുകയാണ്. ഞാനിങ്ങനെ നോക്കി നിൽക്കുകയാണ് ഇവരെ കാര്യങ്ങളൊക്കെ. അതിന് ശേഷം കിച്ചണിലപ്പോൾ ഒരുവിധം ജോലികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ വീടൊക്കെ ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചിട്ട് ഒന്ന് അടിച്ചൊക്കെ വാരണമല്ലോ. അങ്ങനെ അടിച്ചു വാരാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോഴത്തേനും ഒരുവിധം വയ്യാണ്ടായിട്ടാണ് രാവിലെ തുടങ്ങി കിച്ചണിൽ നിൽക്കണതാണല്ലോ. അപ്പോഴത്തേനും ഒരു വയ്യായ്കയൊക്കെ വന്ന് തുടങ്ങി. അങ്ങനെ എന്നാലും പിന്നെ നമ്മൾ ചെയ്യേണ്ട ജോലികൾ നമ്മൾ തന്നെ ചെയ്യണമല്ലോ. ഈ സമയത്ത് ജോലികൾ ചെയ്യണം നല്ലതാണെന്നും പറയുന്നുണ്ടല്ലോ. പിന്നെ ഞാൻ വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു കേട്ടോ. പിന്നെ ഉച്ചയ്ക്ക് കുളിയൊക്കെ കഴിഞ്ഞു, ചോറൊക്കെ കഴിച്ചു. അതൊക്കെ എടുക്കാനായിട്ട് പിന്നെ ഞാൻ എടുത്തില്ല കേട്ടോ, അതൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങൾ വൈകുന്നേരമൊക്കെ ആയപ്പോൾ ഒന്ന് പുറത്തൊക്കെ പോയിരുന്നു. പിന്നെ പുറത്തൊക്കെ പോയി ഒന്ന് കറങ്ങിയൊക്കെ വന്നു. രാത്രിയൊക്കെ ആയപ്പോഴാണ് വന്നത്, തിരിച്ചെത്തിയത്. അപ്പോൾ ഞങ്ങൾ പോരണ വഴിക്ക് ഞങ്ങൾ പൊറോട്ടയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ കറി ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ രാത്രി ചിക്കനും പൊറോട്ടയായിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്. കുറേ നാളത്തിന് ശേഷമാണ് പൊറോട്ട കഴിച്ചത് കേട്ടോ. അപ്പോൾ പെട്ടെന്നൊരു ഇഷ്ടം തോന്നി, പൊറോട്ട വാങ്ങിക്കാൻ തോന്നി. അങ്ങനെ പൊറോട്ട വാങ്ങിച്ചു. രാത്രി പൊറോട്ടയൊക്കെ കഴിച്ചു.
അതിന് ശേഷം പാത്രങ്ങളൊക്കെ പിന്നെ രാത്രി എത്ര വൈകിയാലും ഞാൻ തന്നെ കഴുകിയൊക്കെ വെക്കും കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ തന്നെ പെട്ടെന്ന് തന്നെ വല്ല ഹോസ്പിറ്റൽ കേസൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാണല്ലോ, എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. പിന്നെ മറ്റുള്ളവർ വന്നിട്ടുണ്ടെങ്കിലും അവർക്കും ഇങ്ങനെ കഴിച്ച പാത്രമൊക്കെ കഴുകുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ. അപ്പോൾ പിന്നെ അത് തന്നെയല്ല, ഞാൻ പൊതുവെ ശീലിച്ച ശീലം അങ്ങനെ തന്നെയാണ്. രാത്രി കഴിച്ച ഭക്ഷണം ഭക്ഷണം കഴിച്ച പാത്രം രാത്രി തന്നെ കഴുകി വെക്കുക എന്നുള്ളത് ഇതാണ്. അപ്പോൾ കിച്ചണൊക്കെ ക്ലീനൊക്കെ ചെയ്ത് അങ്ങനെ എല്ലാം ചെയ്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു dayinmylife പോലെ ചെയ്തതാണ് കേട്ടോ ഞാൻ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ tata, bye bye, see you.